അമേരിക്കൻ നിയമചരിത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യരേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. എപ്സ്റ്റീൻ ഫയലുകൾ. കോടിക്കണക്കിന് പേജുകൾ, ആയിരക്കണക്കിന് വീഡിയോകൾ, ലക്ഷക്കണക്കിന് ചിത്രങ്ങൾ. ലോകത്തെ ഉന്നതരായ രാഷ്ട്രീയക്കാരെയും വ്യവസായ പ്രമുഖരെയും വിറപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതിലുള്ളത്. എന്നാൽ ഈ ഫയലുകളിൽ നമ്മുടെ കേരളത്തെക്കുറിച്ചും പരാമർശമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എന്താണ് എപ്സ്റ്റീൻ ഫയലുകൾ? അതിൽ കേരളത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? നമുക്ക് പരിശോധിക്കാം. ജെഫ്രി എപ്സ്റ്റീൻ ലോകത്തെ സ്വാധീനിച്ച അമേരിക്കൻ ധനകാര്യ വിദഗ്ധൻ. പക്ഷേ ആ മുഖംമൂടിക്ക് പിന്നിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഒരു വലിയ ക്രിമിനൽ ശൃംഖല ഉണ്ടായിരുന്നു. 2019 ജയിലിൽ വെച്ച് അദ്ദേഹം മരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങളിൽ കൂട്ടുനിന്ന പ്രമുഖരെ പുറത്തു കൊണ്ടുവരാൻ അമേരിക്കൻ ജനത ആവശ്യപ്പെട്ടു. ഇതിന്റെ ഫലമായാണ് എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പെറൻസി ആക്ട് വഴി ഈ രേഖകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമായത്. ഈ ഫയലുകളിൽ കേരളത്തെക്കുറിച്ച് പരാമർശമുണ്ടെന്ന വാർത്ത വന്നപ്പോൾ പലരും കരുതിയത് അത് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടതാവാം എന്നാണ്. എന്നാൽ സത്യമതല്ല. പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് കേരളം കടന്നു വരുന്നത്. പോയിന്റ് 1, ആയുർവേദ മസാജ്. എപ്സ്റ്റീന്റെ രേഖകളിൽ ആയുർവേദത്തെയും കേരളത്തിലെ പരമ്പരാഗത മസാജ് രീതികളെയും കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. 5000 വർഷം പഴക്കമുള്ള ഈ ചികിത്സാ രീതിയെക്കുറിച്ചും ഇതിൽ ഉപയോഗിക്കുന്ന എള്ളെണ്ണയുടെ ഗുണങ്ങളെക്കുറിച്ചും അദ്ദേഹം അയച്ച ചില മെയിലുകളിൽ പരാമർശിക്കുന്നുണ്ട്. ഇത് കേവലം ആരോഗ്യപരമായ ഒരു ചർച്ച മാത്രമായിരുന്നു. പോയിന്റ് 2, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ. ഏറ്റവും കൗതുകകരമായ പരാമർശമാണിത്. ഫേസ്ബുക്ക് സ്ഥാപകൻ മാർക്ക് സുക്കർബർഗിന് എപ്സ്റ്റീൻ അയച്ച ഒരു ഇമെയിലിൽ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ മൊബൈൽ ഫോൺ ഉപയോഗം എങ്ങനെ വിപണിയിൽ മെച്ചപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള ഒരു അക്കാദമിക് പഠനത്തെക്കുറിച്ച് എപ്സ്റ്റീൻ ഇതിൽ സംസാരിക്കുന്നുണ്ട്. അതായത് സാങ്കേതികവിദ്യ എങ്ങനെ സാധാരണക്കാരുടെ ജീവിതം മാറ്റുന്നു എന്ന നയപരമായ ചർച്ചയിലായിരുന്നു കേരളം കടന്നു വന്നത്. കേരളത്തിന് ഈ ഫയലുകളിൽ ക്രിമിനൽ ബന്ധമില്ലെങ്കിലും ലോകത്തെ പല പ്രമുഖർക്കും ഇത് പേടി സ്വപ്നമാണ്. Donald Trump, Bill Clinton, Prince Andrew, Bill Gates തുടങ്ങിയവരുടെ പേരുകൾ പല സന്ദർഭങ്ങളിലായി ഈ ഫയലുകളിൽ വരുന്നുണ്ട്. എന്നാൽ ഇതിൽ പേര് വന്നു എന്നതുകൊണ്ട് ഒരാൾ കുറ്റവാളിയാണെന്ന് അർത്ഥമില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അധികാരവും പണവും ഉപയോഗിച്ച് നിയമത്തെ എങ്ങനെ സ്വാധീനിക്കാം എന്നതിന്റെയും ഒടുവിൽ സത്യം എങ്ങനെ പുറത്തു വരുന്നു എന്നതിന്റെയും നേർസാക്ഷ്യമാണ് എപ്സ്റ്റീൻ ഫയലുകൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാരമ്പര്യവും വികസന പഠനങ്ങളും ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നൊരു കൗതുകം മാത്രമേ ഇതിലുള്ളൂ. എപ്സ്റ്റീൻ ഫയലുകൾ ഞെട്ടിക്കുന്നത് മറ്റു കാരണങ്ങളിലാണ്. എപ്സ്റ്റീനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ലൈംഗികമായി ദുരുപയോഗം ചെയ്ത 1000 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും സ്ത്രീകളെയും കണ്ടെത്തിയിരുന്നു. ഇരകളിൽ 12 വയസ്സുള്ള പെൺകുട്ടികൾ വരെ ഉൾപ്പെടുന്നുവെന്നാണ് പറയുന്നത്. പലരും 14-നും 17-നും വയസ്സിനിടയിലുള്ളവരായിരുന്നു. Manhattan, Palm Beach, New Mexico, US Virgin ദ്വീപുകൾ, ലണ്ടൻ എന്നിവിടങ്ങളിലെ എപ്സ്റ്റീന്റെ സ്വത്തുക്കളിൽ ദുരുപയോഗം നടന്നുവെന്നാണ് കണ്ടെത്തപ്പെടുന്നത്. പണം, മോഡലിംഗ് അവസരങ്ങൾ, വിദ്യാഭ്യാസ പുരോഗതി എന്നിവ വാഗ്ദാനം ചെയ്താണ് പലപ്പോഴും ഇരകളെ ആകർഷിച്ചിരുന്നത്.
കൂടുതൽ ഇരകളെ റിക്രൂട്ട് ചെയ്യുന്നതിനായി പലർക്കും പണം നൽകിയിരുന്നു. എപ്സ്റ്റീൻ തനിച്ചല്ല പ്രവർത്തിച്ചിരുന്നതെന്ന് ഫയലുകൾ വെളിപ്പെടുത്തുന്നു. ഫെഡറൽ ഇൻഡക്ട്മെന്റിൽ അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങൾക്ക് സഹായിച്ച 3 പേരെ പേരെടുത്ത് പറയാതെ പരാമർശിക്കുന്നുമുണ്ട്. ഗിസ്ലൈൻ മാക്സ്വെൽ എപ്സ്റ്റീന്റെ പ്രധാന കൂട്ടാളിയായിരുന്നു. 2021 ഡിസംബറിൽ ഒരു ഫെഡറൽ ജൂറി അവരെ 5 കുറ്റങ്ങളിൽ ശിക്ഷിച്ചിരുന്നു. അവർ 1994-നും 2004-നും ഇടയിൽ ലൈംഗിക ചൂഷണത്തിനായി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുകയും വളർത്തുകയും ചെയ്തു. ക്രിമിനൽ ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുള്ള ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാകാത്തവരെ കൊണ്ടുപോയി. ലൈംഗിക കടത്തിനായി പ്രായപൂർത്തിയാകാത്തവരെ കടത്താൻ എപ്സ്റ്റീനുമായി ഗൂഢാലോചന നടത്തി തുടങ്ങിയ കുറ്റകൃത്യങ്ങളായിരുന്നു അത്. മാക്സ്വെല്ലിന് 20 വർഷം തടവ് വിധിച്ചുകൊണ്ട് ജഡ്ജി ആലിസൺ ജെ നാഥൻ പറഞ്ഞത് മാക്സ്വെൽ പ്രായപൂർത്തിയാകാത്ത ഇരകളെ തെരഞ്ഞെടുക്കുന്നതിൽ എപ്സ്റ്റീനുമായി ചേർന്ന് പ്രവർത്തിച്ചു എന്നാണ്. ആ കുട്ടികൾ ദുർബലരായിരുന്നുവെന്നും ജഡ്ജി വിധിന്യായത്തിൽ പറയുന്നുണ്ട്. പാം ബീച്ച് പോലീസ് 2025-ൽ അന്വേഷണം ആരംഭിക്കുകയും 2008 ആയപ്പോഴേക്കും ഫെഡറൽ അധികാരികൾ 36 ഇരകളെ തിരിച്ചറിയുകയും ചെയ്തെങ്കിലും എപ്സ്റ്റീനെ ഫെഡറൽ ലൈംഗിക കടത്ത് കുറ്റങ്ങളിൽ അറസ്റ്റ് ചെയ്തത് 2019 ജൂലൈയിൽ മാത്രമാണ്. അതായത് ഒരു ദശകത്തിലേറെ വൈകിയാണ്. ഈ കാലതാമസം എപ്സ്റ്റീന് ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് കൂടുതൽ ഇരകളെ ദുരുപയോഗം ചെയ്യാനും അവസരം നൽകിയിരുന്നു. 2005-ൽ ഒരു മുൻ ജീവനക്കാരൻ കണ്ടെടുത്ത 97 പേജുള്ള കോണ്ടാക്ട് ഡയറിയിൽ, അതായത് എപ്സ്റ്റീന്റെ ലിറ്റിൽ ബ്ലാക്ക് ബുക്കിൽ നൂറുകണക്കിന് ഉന്നത വ്യക്തികളുടെ പേരുകളുണ്ടായിരുന്നു. 2015-ൽ ഗാവർക്കർ ഇതിന്റെ വെട്ടിമാറ്റിയ പതിപ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു. 2019-ൽ ഒരു അൺറഡാക്റ്റഡ് പതിപ്പ് ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും കോണ്ടാക്ട് ബുക്കിലോ ഫ്ലൈറ്റ് ലോഗുകളിലോ പ്രത്യക്ഷപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കുറ്റകൃത്യങ്ങൾ പങ്കുണ്ടെന്നോ അവയെക്കുറിച്ച് അറിവുണ്ടെന്നോ സൂചിപ്പിക്കുന്നില്ല. പലരും വെറും സാമൂഹിക അല്ലെങ്കിൽ ബിസിനസ് കോണ്ടാക്റ്റുകൾ മാത്രമായിരുന്നു എന്നതാണ് വാസ്തവം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.